തൃശൂർ പുതുക്കാട്ട് നവജാത ശിശുക്കളുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും അമ്മ aneesha ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്ന് പോലീസ് കണ്ടെത്തുകയാണ്. 2021 നവംബർ 6-നാണ് ആദ്യ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നത്. 2024 ഓഗസ്റ്റ് 29-ന് സഹോദരന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെയും കൊന്നു എന്നാണ് FIR-ൽ വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റ് 30-ന് മൃതദേഹം സഞ്ചിയിലിട്ട് ആൺ സുഹൃത്ത് ഭവിന്റെ വീട്ടിലെത്തി പറമ്പിൽ കുഴിച്ചിട്ടു എന്നും ഈ FIR-ൽ പറയുന്നുണ്ട്. അല്പം മുമ്പ് അനീഷയുമായി പോലീസ് വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിനെ കുഴിച്ചിട്ട സ്ഥലം aneesha പോലീസിന് കാണിച്ചു കൊടുത്തു. ശേഷം വീട്ടിലുണ്ടായിരുന്ന അമ്മയെ കെട്ടിപ്പിടിച്ച് aneesha കരയുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ദൃശ്യങ്ങളിലേക്ക്.
രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ടാണ് ഇവളിപ്പോൾ ഈ നിലവിളി. ആ മക്കളെയും കൊല്ലുന്ന അവസരത്തിൽ ആ മക്കളും ഒന്നുമില്ലെങ്കിൽ ഒരു എന്താ പറയുക മൗനമായിട്ടെങ്കിലും നിലവിളിച്ചിട്ടുണ്ടാവും. ഇവള് aneesha ലാബ് ടെക്നീഷ്യനാ. ഇവള് bhavin എന്ന് പറയുന്ന ചങ്ങായിയായിട്ട് 4 വർഷമായിട്ട് പ്രണയിച്ച്, ഇതാ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്ത ചങ്ങായിയാണ്. അവനെ പ്രണയിച്ച് 4 വർഷമായിട്ട് പ്രണയിക്കുന്നിടക്ക് 2 മക്കളുണ്ടായി. രണ്ടെണ്ണത്തിനെയും കൊന്നു. അത് മുന്നേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഒന്നിനെ കൊപ്പം 2024-ൽ. അതും എന്താ പറയുക സഹോദരൻ്റെ മുറിയിൽ വെച്ചിട്ട് ശ്വാസം മുട്ടിച്ചിട്ട് കൊല്ലുക, എൻ്റെ സഞ്ചിയിലിടുക, എന്നിട്ട് ഈ bhavin എന്ന് പറയുന്ന ഈ ചങ്ങായിയുടെ വീട്ടിൽ പോവുക, രണ്ടാളും കൂടെ കൊണ്ടുപോയിക്കുക, കുഴിച്ചിടുക. എന്താ ഇത്? എലിയോ പൂച്ചയാ? ഇവള് ലാബ് ടെക്നീഷ്യൻ പഠിക്കുന്നു. എന്നാലും ഒരു അത്യാവശ്യം ഒരു ബുദ്ധിയെങ്കിലും ഉണ്ടാവൂലേ? എന്നാ ഇവളെ ഒരമ്മ ഉണ്ട്. ആ അമ്മയായിട്ടൊരു മീറ്റ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ അമ്മയാണെങ്കിൽ ഒരു പൊട്ടന്മാരെ കളി കളിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു മക്കളെ കാത്തു സൂക്ഷിക്കേണ്ട കടമ ഒരു അമ്മക്കാണ്. എന്നാൽ അമ്മ മകൾ ഇങ്ങനത്തെ കാര്യം ചെയ്യുമ്പോൾ ആ ഒരു വയസ്സായ പ്രായം ഉണ്ട് ആ പെണ്ണുങ്ങൾക്ക്. പക്ഷെ എന്നാലും പ്രായമായാലും മക്കളെ സംരക്ഷിക്കുക തന്നെ വേണം. മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പം പല തട്ടിന് തരികേടും പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് കണ്ടോക്കാം.
മകൾ എന്ത് ചെയ്യുമായിരുന്നു?
അവൾ ലാബിൽ പോകണ്ടായിരുന്നു.
എത്ര നാളായി?
അവൾ 2-3 മാസമായിട്ടുള്ളൂ പോയിട്ട്.
ഈ മകള് 2 തവണ ഗർഭിണിയായി അതിനെ കുഞ്ഞ് മരിച്ചു പോയെന്നൊക്കെയാ പറയുന്നത്. നമുക്കിതുപോലെ അറിയാമായിരുന്നു?
ഇല്ലില്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അമ്മയല്ലേ, എനിക്കറിയില്ലേ.
പെണ്ണുങ്ങൾ പറയുന്നട്ടാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അമ്മയല്ലേ, ഞാനറിയില്ലേ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും നിങ്ങളോട് ചോദിക്കുന്നത്. സ്വന്തം മകൾ രണ്ട് മക്കളെ പ്രസവിച്ച് കൊന്നിട്ടും ഒന്നും അറിയാത്തൊരമ്മ. ആ ഒരു ഫസ്റ്റ് ആ മാധ്യമപ്രവർത്തകർ അവരോട് ചോദിക്കുമ്പം തന്നെ ആ അമ്മയുടെ മുഖത്തൊരു കള്ളത്രാണമൊക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആ അമ്മ മറച്ച് വെക്കുന്നുണ്ട്. കാരണം ഞാൻ ഇതിനിടെ ഒരു വീഡിയോയും കൂടെ കണ്ടപ്പം അവരെ അയൽവാസി തന്നെ പറയുന്നുണ്ട്, ഇവരെ സംഘത്തിൽ, അതായത് കുടുംബശ്രീ ഉണ്ടെന്ന് തോന്നുന്നു, ആ സംഘത്തിലൊക്കെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഇവരെ അയൽവാസിയായ ഒരു സ്ത്രീയും കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഒന്നും അറിയാത്ത പോലെ മാധ്യമപ്രവർത്തകരോടാണ് കളവ് അറിയുന്നത്.
എനിക്കറിയില്ലേ, ഇവിടെ ഉള്ളതല്ല അവൾ. ജോലിക്ക് അപ്പോൾ പോയിരുന്നില്ലേ, എപ്പോഴല്ലേ അവൾ പോയായിരുന്നു.
എപ്പോഴാ, എത്ര കാലമാണ് ജോലിക്ക് പോയിട്ട്?
അവളിപ്പോൾ പോയി തുടങ്ങിയുള്ളൂ, 2-3 മാസമായിട്ടുള്ളൂ പോയി തുടങ്ങിയിട്ട്. മുൻപ് പല ലാബിൽ നിന്ന് 2 മാസം കഴിയുമ്പോൾ അവൾ അങ്ങനെ വേറെ നോക്കാനായിട്ട് അങ്ങനെ പോവാറില്ല അവൾ.
ഈ ചെറുക്കന്റെ പേരെന്തുട്ടാ?
ആരാ?
ഭവീന്ന.
bhavin.
അമ്മക്ക് ചെറുക്കൻ്റെ പേരെല്ലാം നന്നായിട്ടറിയും, bhavin. പിന്നെ 2-3 മാസമേ ആയിട്ടുള്ളൂ ലാബിൽ പണിക്ക് പോയിട്ട്. 4 വർഷമായി ഭവിനുമായിട്ട് ബന്ധം തുടങ്ങിയിട്ട് 2 കുട്ടികളെ കൊല്ലുകയും ചെയ്ത്. എന്നിട്ടും പെണ്ണുങ്ങളാ ഒരു വർത്തമാനത്തിൽ മനസ്സിലാന്ന് വെച്ചാൽ ഇതൊന്നും വിശ്വസിക്കുന്നില്ല, ഇതൊക്കെ കളവാണ് എന്നാണെന്ന് ഈ അമ്മച്ചിയുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം 4 വർഷം പ്രണയിച്ച് 2 കുട്ടികൾക്ക് ജന്മം കൊടുത്ത് രണ്ടിനും കൊന്നു കുഴിച്ചു മൂടിയ 2 ജന്മങ്ങളാണ് aneesha ആൻഡ് ഭവി.
എവിടാ അവന്റെ വീട്? എവിടെയാ?
ആമ്പല്ലൂരെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇവര് എത്ര കാലമായിട്ട് ബന്ധം അടുപ്പമുണ്ടെന്ന് നമുക്കറിയാം.
4 കൊല്ലമായി പറഞ്ഞു.
നിങ്ങളെല്ലാവരും കേട്ടില്ലേ ഈ അമ്മയുടെ ഒരു മറുപടി? ആമ്പല്ലൂരാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ആരോ പറഞ്ഞത്, സംഘത്തിൽ പോയവർ പറഞ്ഞതായിരിക്കും. ഒക്കെ അറിയാം ആമ്പല്ലൂരവൻ്റെ സ്ഥലം, ഇവർ രണ്ടാളും ബന്ധമുണ്ട്, ഒക്കെ അറിയാം. ഈ പിന്നെ എല്ലാം അറിഞ്ഞിട്ടാണ് ഇത് ഇപ്പോൾ ഒരു അമ്മ മകൾക്ക് സൈഡ് നിന്ന പോലെയായി. എല്ലാം അറിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു കൊലപാതകം നടത്തുന്നത്. സ്വന്തം മോള് അമ്മേൻ്റെ കൂടെ നിന്നിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നതൊക്കെ.
നമ്മളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ബന്ധം വേണ്ടാന്നാണ്. അപ്പോൾ അവൾ അങ്ങനെ കണ്ടുവരുന്നുള്ളൂ അതിനെ. പിന്നെ ഇപ്പം അടുത്തന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ അവന് കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞു അവൻ്റെ വീട്ടുകാർ വിടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ബന്ധം വേണ്ട aneesha എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ആയിരുന്നു.
അപ്പോൾ മകൾക്ക് മനസ്സിലായി അമ്മ ഇതിനെതിരാന്ന്. അപ്പോൾ മകൾ കണ്ടെത്തിയ നല്ലൊരു വഴിയാണ്, അവനുമായിട്ട് കൂട്ടുകൂടാം, രണ്ടെണ്ണത്തിന് പ്രസവിക്കാം. പക്ഷെ എന്തിനു കൊന്നു? എന്നാൽ നിങ്ങൾക്കത് എന്താ പറയുക, അത്ര ഇഷ്ടമാണെങ്കിൽ രണ്ടാൾക്കും കൂടെ കല്യാണവും കഴിച്ച 2 മക്കളെയും പോറ്റി നിന്നാൽ പോരെ. ഇവർ 4 വർഷമായി പ്രണയിക്കുന്നു. 4 വർഷം പ്രണയ ആരംഭത്തിൽ തന്നെ ഒരു കുട്ടിക്ക് ജന്മം കൊടുത്തു, അതിനെ കൊന്നു. ഇപ്പം രണ്ടാമത് ഇതാ കഴിഞ്ഞ വർഷവും പ്രസവിച്ചു, അതിനെയും കൊന്നു. ഇതെന്താന്ന് പൂച്ചക്കുട്ടിയാ പ്രസവിക്കലും കൊല്ലലും? ഈ മനുഷ്യ ജന്മത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ ഇപ്പോൾ ഈ ലോകത്ത്?
ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ വിശ്വസിക്കുന്നോ?
എനിക്ക് വിശ്വാസമില്ല, എൻ്റെ മോളല്ലേ അങ്ങനെ ഉണ്ടാവുമോ? ഞാനിവിടെ ഉള്ളതല്ലേ, അങ്ങനെ ഉണ്ടാവുമോ?
അമ്മച്ചി മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത്, അങ്ങനെ ഉണ്ടാവുമോ? ഞാനിവിടെ ഇല്ലേ? അമ്മമാർ വീട്ടിലുണ്ടായിട്ട് കാര്യമില്ല. അമ്മമാർ മക്കളെ ശ്രദ്ധിക്കണം, മക്കളെ നടപടി നോക്കണം, മക്കളെ നടപ്പ് നോക്കണം, മക്കളെ സ്വഭാവം നോക്കണം, മക്കളെ പെരുമാറ്റം എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ രാവിലെ പണിക്ക് പോകുന്നു, വൈകുന്നേരം വരുന്നു, അത് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ഒരു കുട്ടി പ്രഗ്നൻ്റായി എന്തെല്ലാം മാനസിക സംഘർഷങ്ങളും തരക്കേടുകളുണ്ടാകുന്ന ഈ അമ്മക്കറിയില്ലേ? പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ 9 മാസം മുഴുവനായിക്കഴിഞ്ഞാലാണ് പ്രസവം നടക്കൽ. എന്നിട്ടും കണ്ടിട്ടും അമ്മ സൈഡ് നിന്ന് മകൾക്ക് വേണ്ടി.
അത് പറഞ്ഞു അവൾക്ക് PCOD ഇതൊക്കെ ഉള്ളതാണ്.
ഓ, അത് ശരി, അത് ശരി, അത് ശരി.
PCOD ഉണ്ടായിരുന്നു പ്രസവിക്കില്ല എന്ന് ആരോ പറഞ്ഞിനാ? ആരും പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ എന്താ പറയുക, അമ്മയെ പറഞ്ഞ് ധരിപ്പിച്ചതാകാം മകള് എനിക്ക് PCOD ആന്ന്. പക്ഷേങ്കിൽ ഇത്രയും ഇതാക്കി ചെയ്തിട്ട് ഇപ്പം എന്താ പറയുക, രണ്ടാമത്തെ കുട്ടീനെയും കൊന്നിട്ട് അവളെ കാമുകൻ്റെ അരികത്ത് പോയപ്പോൾ അവനാണ് ബാഗിലാക്കിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ഈ ബാഗിൽ എന്താണെന്നറിയോ? രണ്ട് കുട്ടികളുടെ എല്ലും കഷ്ണമാണെന്ന് പറഞ്ഞിട്ട്.
പിന്നെന്താ ഇങ്ങനെ ഒരു സംഭവം ഇതൊക്കെ വരുന്നത്?
അത് അവൻ കേസ് കൊടുത്തതല്ലേ, അവൻ എന്തിട്ടൊക്കെ കേസ് കൊടുത്തെന്ന് നമുക്കറിയില്ലല്ലോ.
അവൻ കേസ് കൊടുത്തത് അമ്മച്ചിക്ക് അവനെ ഇഷ്ടമല്ല. അപ്പോൾ ഈ വിവാഹത്തിൽ നിന്ന് ഇവളെ പിന്തിരിപ്പിക്കും എന്ന് കണ്ട് അപ്പോൾ അവളെ നന്നായിട്ട് സ്നേഹിച്ചിട്ടുണ്ടാകാം. ഇപ്പം രണ്ട് കുട്ടികൾക്ക് ജന്മം കൊടുത്തു, അത് ലോകത്തില്ലാന്നേ ഉള്ളൂ. അപ്പം എന്തായാലും അത് വേണ്ട എന്ന് കരുതി ഇഷ്ടം കൊണ്ട് ചെയ്തതാകാം പോയിട്ട് കേസ്. അപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ aneeshaയെ ഈ ഭവിന് തിരിച്ചു കിട്ടുമെന്ന് bhavin, പൊട്ടനായ bhavin മനസ്സിലാക്കി. ഇപ്പം എന്തായി? വൈറലായി, എല്ലാവരും ഹെയറിലുമായി.